കാക്കയുടെ നിറമുള്ളയാൾ മോഹിനിയാട്ടം കളിക്കുന്നത് ദൈവം പോലും സഹിക്കില്ല. ജാതി അധിക്ഷേപവുമായി Kalamandalam Satyabhama. Doctor R L V രാമകൃഷ്ണനെതിരെ വംശീയവും ജാതീയവുമായ അധിക്ഷേപവുമായി നർത്തകി കലാമണ്ഡലം സത്യഭാമ. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് ഈ അധിക്ഷേപം. മോഹിനിയായിരിക്കണം എപ്പോഴും മോഹിനിയാട്ടം അവതരിപ്പിക്കേണ്ടത്. ഇയാൾക്ക് കാക്കയുടെ നിറമാണ്. കാല് കുറച്ച് അകറ്റിവച്ചുള്ള കലാരൂപമാണ് മോഹിനിയാട്ടം. പുരുഷന്മാർ കാല് കവച്ചുവച്ച് മോഹിനിയാട്ടം അവതരിപ്പിക്കുന്നത് അരോചകമാണ്. പുരുഷന്മാർ മോഹിനിയാട്ടം അവതരിപ്പിക്കുന്നതേ ശരിയല്ല. ഇനി നല്ല സൗന്ദര്യമുള്ള പുരുഷന്മാരാണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല. ഇയാൾ മോഹിനിയാട്ടം അവതരിപ്പിച്ചാൽ ദൈവം മാത്രമല്ല, പെറ്റ തള്ള പോലും സഹിക്കില്ലെന്നും സത്യഭാമ പറയുന്നു. ആർ എൽ വി രാമകൃഷ്ണന്റെ പേര് വ്യക്തമായി പറയുന്നില്ലെങ്കിലും ചാലക്കുടിയിലുള്ള ഒരു കലാകാരൻ എന്നും കെ പി സി ലളിതയ്ക്കൊപ്പം സംഗീത നാടക അക്കാദമിയിൽ പ്രവർത്തിച്ചയാൾ എന്നൊക്കെയാണ് ആർ എൽ വി രാമകൃഷ്ണനെ സത്യഭാമ അഭിമുഖത്തിൽ സൂചിപ്പിക്കുന്നത്. തിരുവനന്തപുരം സ്വദേശിനിയായ സത്യഭാമ കലാമണ്ഡലത്തിലാണ് പഠിച്ചത്. നൃത്തവിദ്യാലയം നടത്തുകയാണ് ഇവർ. I G സർവകലാശാലയിൽ നിന്ന് മോഹിനിയാട്ടത്തിൽ എം എ ഒന്നാം റാങ്കോടെ പാസ്സാവുകയും മോഹിനിയാട്ടത്തിൽ പി എച്ച് ഡി എടുക്കുകയും വളരെ മികച്ച പെർഫോമൻസ് നടത്തുന്നയാളുമാണ് രാമകൃഷ്ണൻ. പതിനഞ്ച് വർഷത്തിലേറെയായി മോഹിനിയാട്ടം അധ്യാപകനാണ്. കലാസംസ്കാര രംഗത്തിന് ഏറ്റവും ദോഷമാണ് ഇത്തരം കലാകാരികളെന്നും നിയമപരമായ നടപടി സ്വീകരിക്കുമെന്നും ആർ എൽ വി രാമകൃഷ്ണൻ പ്രതികരിച്ചു. സൗന്ദര്യം ഒരിക്കലും കലയുടെ മാനദണ്ഡമാകരുതെന്നും അദ്ദേഹം പറഞ്ഞു. നടൻ കലാഭവൻ മണിയുടെ സഹോദരനാണ് ആർ എൽ വി രാമകൃഷ്ണൻ. അതേസമയം താൻ പറഞ്ഞത് ആർ എൽ വി എന്ന സ്ഥാപനത്തെക്കുറിച്ചാണെന്നും വ്യക്തിയെക്കുറിച്ചല്ലെന്നും സത്യഭാമ പ്രതികരിക്കുന്നു. തന്റെ അഭിമുഖം മാധ്യമങ്ങൾ വളച്ചൊടിക്കുകയാണെന്നും അവർ പറയുന്നു. സത്യഭാമയുടെ പരാമർശത്തിനെതിരെ സമൂഹമാധ്യമങ്ങളിലുൾപ്പെടെ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. രാമകൃഷ്ണന് പിന്തുണയുമായി നിരവധി പേർ രംഗത്തെത്തുന്നുണ്ട്.